സർവഭൂമിയും യഹോവയും ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് നിറയുമാറാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് പുതിയ വായനയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഇരുപത്, ഒന്നാമത്തെ വായനാ ഭാഗം രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ട് പതിമൂന്ന് അധ്യായങ്ങൾ. ഈ പന്ത്രണ്ടാം അധ്യായം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ അവർ ദൈവത്തിൻ്റെ ന്യായപ്രമാണം ഉപേക്ഷിച്ചു. അപ്പോൾ അങ്ങനെ ഉപേക്ഷിച്ച് നടന്നതുകൊണ്ട് അവർക്ക് ഒരു കഷ്ടമുണ്ടായി. ആ കഷ്ടമെന്ന് പറയുന്നത് മിസ്രയീമിലെ രാജാവായ ശീശക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സൈന്യവുമായിട്ട് യഹൂ യഹൂദയോട് ചേർന്നുള്ള പട്ടണങ്ങളെ പിടിച്ചു. ഇത് ദൈവത്താൽ സംഭവിക്കുന്നതാണ്, ദൈവത്തിൻ്റെ കോപമാണ് അതിന് കാരണം. യെരുശലേം വരെ വന്നു. അപ്പോൾ ശെമയ്യാ പ്രവാചകൻ രഹബയാമിൻ്റെയും ശീശക്ക് നിമിത്തം യെരുശലേമിൽ കൂടിയിരുന്ന യഹൂദ പ്രഭുക്കന്മാരുടെ അടുക്കൽ വന്ന് അവരോട് പറഞ്ഞു, ദൈവം ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ശീശക്കിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ പ്രഭുക്കന്മാരും രാജാവും തങ്ങളെ തന്നെ താഴ്ത്തി യഹോവ നീതിമാനാകുന്നു. അവരൊരു തെറ്റ് തിരുത്തി മനസ്സിലായി. അവർ തങ്ങളെ തന്നെ താഴ്ത്തി ദൈവത്തിന് മുമ്പിൽ അവർ കുമ്പിട്ടു, അല്ലെങ്കിൽ നമസ്കരിച്ചു എന്നുള്ളതാണ്. അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കി. അപ്പോൾ അത് അവരെ തങ്ങളെ തന്നെ താഴ്ത്തി എന്ന് ദൈവം കണ്ടപ്പോൾ അവരെ പൂർണ്ണമായി അവർക്ക് ഉള്ള ശിക്ഷ കൊടുക്കാതെ ഒരു തരത്തിൽ അവരെ രക്ഷിച്ചു എന്നുള്ളതാണ്. എന്നാലും അവിടെ ശീശക്ക് യെരുശലേമിൽ രക്തം ചൊരിയുന്ന സംഭവമൊന്നും ഉണ്ടായില്ല. പക്ഷേ അവിടെ വന്നിട്ട് യെരുശലേമിലെ ഭണ്ഡാരത്തിലെ, അതായത് രാജധാനിയിലെ ഭണ്ഡാരത്തിലെയും അതുപോലെ തന്നെ ആലയത്തിൻ്റെ ദേവാലയ ദേവാലയത്തിൻ്റെ ഭണ്ഡത്തിൽ ഭണ്ഡാലയത്തിൽ ഉണ്ടായിരുന്ന സകലതും സകലതും കൊണ്ടുപോയി. സകലതും കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സംഗതിയല്ല, ചെറിയ അളവല്ല. കാരണം ദാവീദ് രാജാവ് ശേഖരിച്ച് വെച്ചിരുന്നവയുണ്ട്, അതുപോലെ തന്നെ ശലോമോൻ രാജാവ് ശേഖരിച്ച് വെച്ചിരുന്നവയുണ്ട്, ഇതെല്ലാമുണ്ട്. പൊൻചരി പരിചകൾ വരെ കൊണ്ടുപോയി. ആ പൊൻപരിചക പിടിച്ചുകൊണ്ടിരുന്ന ദേവാലയത്തിലെ കാവൽ കാക്കുന്ന അകമ്പടി നായരുടെ കയ്യിൽ ഒരു പൊന്നുകൊണ്ടുള്ള പരിചയമില്ല, വാളും പരിചയമില്ലാതെ വണ്ണം അവർ പിന്നെ താമ്രം കൊണ്ട് അതുണ്ടാക്കി അത് പിടിക്കേണ്ടി വന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം അങ്ങനെ കണ്ട് മുഴുവൻ വസ്തുക്കളും ഭണ്ഡാരത്തിലുള്ള പലതും പല മുഴുവനും എടുത്തുകൊണ്ട് ശീശക്ക് മിസ്രയീമിലേക്ക് കൊണ്ടുപോയി എന്നാണ്. എന്നാൽ അങ്ങനെ അങ്ങനെ യുദ്ധം കൊണ്ട് അവരെ എല്ലാവരും മരണത്തിലേക്ക് നയിക്കാതെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ അവസ്ഥയിൽ നോക്കിയാൽ വലിയ അളവിൽ തന്നെയാണ്. പക്ഷേ ഒരു നാശം വിതയ്ക്കാതെ അവർ അങ്ങ് യെരുശലേമിൽ നിന്ന് തിരികെ ശീശക്ക് പോയി എന്നുള്ളതാണ്. രഹബയാമിൻ്റെ വയസ്സ് പറയുന്നത് നാൽപ്പത്തൊന്ന് വയസ്സായപ്പോഴാണ് രാജഭാരമേറ്റത്. പതിനേഴ് വർഷം.
യഹൂദയിൽ രാജാവായി വാണു. നമ്മൾ അതിൻ്റെ അവസാനം വായിക്കുന്നത് ഈ രഹബയാമിൻ്റെ വൃത്താന്തങ്ങൾ ആദ്യം മുതലുള്ളതെല്ലാം ശെമയ പ്രവാചകൻ്റെ ദർശ വൃത്താന്തങ്ങളിലും ഇദ്ദോ ദർശകൻ്റെ വൃത്താന്തങ്ങളിലും വംശാവലിയായി എഴുതിയിരിക്കുന്നതല്ലാണ്. അപ്പം അങ്ങനെ ഇദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു വൃത്താന്തമായിട്ട് ഡയറിയായിട്ട് എഴുതി വെക്കപ്പെട്ടുള്ള ആളുകളുടെ പേരുകളും നമ്മളോട് വായിക്കുന്നുണ്ട്. രഹബയാം മരിച്ചു. തൻ്റെ മകനായ അബിയാവ് അവന് പകരം രാജാവായി. ഈ രാജാവായി പതിമൂന്നാം അധ്യായത്തിൽ അബിയാവിൻ്റെ രാജത്വത്തെ സംബന്ധിച്ചാണ് വായിക്കുന്നത്. ഈ അബിയാവ് മൂന്ന് വർഷമേ യെരുശലേമിൽ രാജഭാരമേറ്റുള്ളൂ. അബിയാവിൻ്റെ അമ്മയുടെ പേര് അവിടെ രേഖപ്പെടുത്തുന്നു, മീഖായ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ പതിനൊന്നാം അധ്യായത്തിൽ അത് വിശദീകരിക്കുന്ന സമയത്ത് വിശദീകരിച്ചില്ല, പക്ഷേ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്നാം അധ്യായത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ മയഖ എന്നാണ് കാണുന്നത്. ഈ അബിയാവിൻ്റെ പിതാവായ രഹബയാമിന് അനവധി ഭാര്യമാരും വെപ്പാട്ടിമാരും ഉണ്ടായിരുന്നു. അതിലയാൾ ഏറ്റവും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു ഭാര്യയാണ് ഈ മയഖ എന്നുള്ളത്. ഈ മയഖയുടെ അതുകൊണ്ട് തന്നെ മയഖയുടെ മകനെ തന്നെ അദ്ദേഹം രാജാവായിട്ട്, അബിയാവിനെ രാജാവായിട്ട് നേരത്തെ തന്നെ തീരുമാനിക്കുകയും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. ബാക്കിയുള്ള മക്കളെയൊക്കെ ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വേറെ പല ജോലികൾക്കായിട്ട് ഏൽപ്പിക്കുകയും ചെയ്തു. അത് നേരത്തെ തന്നെ തീരുമാനിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തിരുന്നൊരു കാര്യമായതുകൊണ്ട് രഹബയാം മരിച്ചപ്പോൾ അബിയാവ് രാജാവായി തീരുകയും ചെയ്തു. അപ്പം ഈ ഒരു സമയമായപ്പോഴത്തേക്ക് വടക്കേ രാജ്യമായ ഇസ്രായേലിൽ നിന്നും യൊരോബെയാമിൻ്റെ നേതൃത്വത്തിൽ അവിടെ പടയൊക്കെയും കൂട്ടി. ഇതിനിടയ്ക്ക് ഈ രഹബയാം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം അതല്ല നാല് ലക്ഷം, അപ്പൻ ഒരു ലക്ഷത്തി എൺപതിനായിരം ആൾക്കാരെയാണ് കൂട്ടിയെങ്കിൽ ഇവിടെ നാല് ലക്ഷം ആൾക്കാരുമായിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഈ രഹബയാം തയ്യാറാകുമ്പോൾ യൊരോബയാം അവിടെ എട്ട് ലക്ഷം പേരുമായിട്ടാണ് യുദ്ധത്തിന് തയ്യാറാകുന്നത്. പക്ഷേ ഈ യുദ്ധത്തിന് മുമ്പ് രഹബയാം ഒരു വലിയ പ്രസംഗം പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കുന്നുണ്ട്. അത് നിങ്ങളിപ്പോൾ ദാവീദിൻ്റെ പുത്ര പുത്രന്മാരുടെ കൈവശമുള്ള യഹോവയുടെ രാജ്യത്വത്തോട് എതിർത്ത് നിൽപ്പാൻ വിചാരിക്കുന്നു. നിങ്ങൾ വലിയൊരു സമൂഹം തന്നെ. യൊരോബയാം നിങ്ങൾക്ക് ദൈവമായിട്ടുണ്ടാക്കിയ പൊൻകാളക്കുട്ടികളും നിങ്ങളോട് കൂടെ ഉണ്ട്. നിങ്ങൾ അഹരോൻ്റെ പുത്രന്മാരായ യഹോവയുടെ പുരോഹിതന്മാരെയും ലേവ്യരെയും തള്ളിക്കളഞ്ഞ് അന്യദേശത്തിലെ ജാതികളുടെ മര്യാദ പ്രകാരം നിങ്ങൾ പുരോഹിതന്മാരെ ആക്കിയിട്ടില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവിടെ പറയുകയാണ്. നിങ്ങൾ ദൈവമല്ലാത്തവർക്കാണ് അവർ പുരോഹിതന്മാരാക്കിയത്. ഞങ്ങളുടെ ദൈവം യഹോവയാണ്, ഞങ്ങൾ അവനെ ഉപേക്ഷിച്ചിട്ടില്ല. ഇതൊക്കെ രഹബയാം പറയുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രമാണം ആജ്ഞ പ്രമാണിക്കുന്നു, നിങ്ങളും അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇതാ ഞങ്ങളോടുകൂടി ഞങ്ങളുടെ തലവനായി ദൈവവും നിങ്ങ നിങ്ങളുടെ നേരെ ധ്വനിപ്പിക്കേണ്ട ഒരു മഹാകാഹളധ്വനിയോടും കൂടെ അവൻ്റെ പുരോഹിതന്മാരും ഉണ്ട്.
ഇസ്രായേല്യരെ, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയോട് നിങ്ങൾ യുദ്ധം ചെയ്യരുത്. നിങ്ങളെന്തിനാണ് വെറുതെ നിങ്ങളുടെ ദൈവത്തോട് യുദ്ധം ചെയ്യുന്നത്? ചെയ്യരുത്. ചെയ്താൽ നിങ്ങൾ കൃതാർത്ഥരാകുകയില്ല. പക്ഷേ ഈ ഒരു യൊരോബെയാം ഒരു യുദ്ധതന്ത്രം ചെയ്തതെന്തെന്ന് പറഞ്ഞാൽ, ഈ രെഹബെയാമിൻ്റെ യഹൂദയുടെ സൈന്യത്തിൻ്റെ മുമ്പിലും പുറകിലും ആൾക്കാരെ ആക്കി. സൈന്യം പുറകിലും മുമ്പിലുമായിട്ട് വളഞ്ഞു, അവർ നടുക്കായി. അപ്പോൾ അവിടെ സംഭവിക്കുന്നത്, ഇത് അപകടം കണ്ടിട്ട് അവർ ദൈവത്തോട് നിലവിളിച്ചു, യഹോവയോട് നിലവിളിച്ചു. പുരോഹിതന്മാർ കാഹളമൂതി, യഹൂദ പുരുഷന്മാർ ആർത്തു വിളിച്ചു. യഹൂദ പുരുഷൻ പുരുഷന്മാർ ആർത്തു വിളിച്ചു. ഇത് കേട്ടപ്പോൾ ദൈവം യൊരോബെയാമിനെയും ഇസ്രായേലിനെയും അബിയാവിനോട് യഹൂദായോടും തോൽക്കുമാറാക്കി. നാല് ലക്ഷം പേര് എട്ട് ലക്ഷം പേര് ജയിച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ കാണുന്നത്. അത് ദൈവത്താൽ സംഭവിച്ചു എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഈ തോൽവി എന്ന് പറയുന്നത് ഒരു നിസ്സാര തോൽവിയായിരുന്നില്ല. എട്ട് ലക്ഷം പേരിൽ അഞ്ച് ലക്ഷം പടയാളികളും യുദ്ധസ്ഥലത്ത് പലയിടത്തായിട്ട് മരിച്ചു വീഴുന്ന സംഭവമാണ് നമ്മൾ കാണുന്നത്. യഹൂദരാണെങ്കിൽ തങ്ങളുടെ പിതാക്കന്മാരായ ദൈവ ദൈവമായ യഹോവയെ ആശ്രയിച്ചതുകൊണ്ട് അവർ ജയം പ്രാപിച്ചു. ശേഷം യൊരോബെയാമിൻ്റെ കാലത്തൊക്കെ ഈ സംഘർഷവും യുദ്ധവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അബിയാവിൻ്റെ കാലത്ത് ഈ ബലം പ്രാപിക്കാൻ യൊരോബെയാമിന് കഴിഞ്ഞില്ല. ക്ഷീണിതനായിരുന്നു, അല്ലെങ്കിൽ കുറവുള്ളവനായിരുന്നു, താഴ്ചയുള്ളവനായിരുന്നു. ദൈവം അവനെ ബാധിച്ചതുകൊണ്ട് യൊരോബെയാം മരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ഈ നമ്മൾ ഈ യൊരോബെയാമിൻ്റെ കാര്യമൊക്കെ വായിക്കുമ്പോഴും വടക്കേ രാജ്യമായ ഇസ്രായേലിൻ്റെ ഒരു ചരിത്രം ഇവിടെ ഇല്ല. അത് യഹൂദായുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമായ സ്ഥലങ്ങളിൽ മാത്രമേ ഇതുള്ളൂ. ഈ ഇസ്രായേലിൻ്റെ പേര് പറയേണ്ടി വരുന്നുള്ളൂ, അല്ലെങ്കിൽ അവിടുത്തെ രാജാവിൻ്റെ പേര് പറയേണ്ടി വരുന്നുള്ളൂ. അത് ഇത് ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ പറയേണ്ട സന്ദർഭങ്ങളിൽ മാത്രമേ അത് പറയുന്നുള്ളൂ. ഈ ഈ യുദ്ധത്തിൽ രെഹബെയാം ചെയ്ത മറ്റൊരു കാര്യം, രെഹബെയാം അല്ലെങ്കിൽ യഹൂദയുടെ രാജ്യത്തിന് പടയാളികൾ ചെയ്തൊരു കാര്യം, ഈ യൊരോബെയാമിനെ പിന്തുടർന്ന് ഇസ്രായേലിലെ ചില ഗ്രാമങ്ങളും പട്ടണങ്ങളൊക്കെ പിടിച്ചു. ബഥേൽ അതിനോട് ചേർന്ന ഗ്രാമങ്ങളും, യശാനയും അതിനോട് ചേർന്ന ഗ്രാമങ്ങൾ, എഫ്രോന് അതിനോട് ചേർന്ന ഗ്രാമങ്ങളൊക്കെ. ഈ ബഥേലിലാണ് ഒരു കാളക്കുട്ടി ഉണ്ടായിരുന്നത്. ബഥേൽ ബഥേൽ ആ ബഥേലിൽ ഒരു കാളക്കുട്ടി ഉണ്ടാക്കി വെച്ചിട്ട് അതിനെയാണ് ആരാധിക്കാൻ വേണ്ടി യൊരോബെയാം പറഞ്ഞത്. ആ പ്രദേശമാണ് പിടിക്കപ്പെട്ട് യഹൂദയുടെ കയ്യിലായത്. അപ്പോൾ ഈ അബിയാവിൻ്റെ വൃത്താന്തങ്ങളെല്ലാം ഇദ്ദോ പ്രവാചകൻ്റെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്, വൃത്താന്തങ്ങളൊക്കെ. അങ്ങനെ പതിമൂ പതിമൂന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും അധ്യായങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ വായനാ ഭാഗം യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയാറാം അധ്യായം. ആ പുരുഷനിലൂടെ ദൈവത്തിൻ്റെ അരുളപ്പാട് യെഹെസ്കേൽ പ്രവാചകൻ കേൾക്കുന്നത്, കിഴക്കോട്ടുള്ള ദർശനമുള്ള ഗോപുരം എല്ലാ ദിവസവും അടച്ചിടണം. ആറ് ദിവസം അടച്ചിടണം. ശബത്ത് നാളിൽ തുറക്കാം. അതുപോലെ തന്നെ അമാവാസി ദിനത്തിലും അത് തുറക്കാം. ഈ പ്രഭു പുറത്തു നിന്ന് ആ ഗോപുരത്തിൻ്റെ പൂമഴി പൂമുഖം വഴിയായി വേണം കടന്നു വരേണ്ടത്. താഴോട്ട് നമ്മൾ വായിക്കുമ്പം പക്ഷെ ജനം തെക്കേ ഗോപുരത്തിൻ്റെ അതിലേക്ക് കടന്നു വരാം, വടക്കേ ഗോപുരത്തിൻ്റെ ഗോപുരത്തിലൂടെ കടന്നു വരാം. വടക്കേ ഗോപുരത്തിലൂടെ കടന്നു വരുന്ന ജനം ഉത്സവങ്ങളിലൊക്കെയാണ്, പ്രധാന ദിവസങ്ങളിലൊക്കെയാണ് വരുന്നത്, എല്ലാ ദിവസമല്ല. വരും ദിവസങ്ങളിൽ അവർ വടക്കേ ഗോപുരത്തിലൂടെ കടന്നു വന്നാൽ തെക്കേ വഴിയായി തിരിച്ചു പോകണം. തെക്കേ ഗോപുരത്തിൽ കൂടെ കടന്നു വരുന്നവർ വടക്കേ ഗോപുരത്തിൽ കൂടെ കടന്നു പോകണം. അപ്പം ഇതാണ് അതിൻ്റെ ഒരു വ്യവസ്ഥ നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഈ ശബത്തുകളിൽ ചെയ്യേണ്ട യാഗങ്ങളെ സംബന്ധിച്ച്, അമാവാസികളിൽ ചെയ്യേണ്ട യാഗങ്ങളെ സംബന്ധിച്ചൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം പ്രഭുവിനെ സംബന്ധിച്ച് പറയുന്നത്, ഈ പ്രഭു ഒരു പ്രഭുവിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ പ്രഭു തൻ്റെ ദാസന്മാരിലൊരുത്തന് തൻ്റെ അവകാശത്തിൽ നിന്നൊരു ദാനം കൊടുക്കുന്നുവെങ്കിൽ അത് വിടുതലാണ്ട് വരെ അവനുള്ളതായിരിക്കണം. പിന്നത്തേതിൽ അത് പ്രഭുവിന് തിരികെ ചെല്ലും. അതിൻ്റെ അവകാശം അവൻ്റെ പുത്രന്മാർക്ക് തന്നെ ഇരിക്കണം. പ്രഭു ജനത്തെ അവരുടെ അവകാശത്തിൽ നീക്കി അവരുടെ അവകാശത്തിലൊന്നും അപഹരിക്കരുത്. അപ്പോൾ ജനത്തിൻ്റെ അവകാശങ്ങളുണ്ടല്ലോ, അതൊന്നും ഈ പ്രഭു അപഹരിക്കരുത് എന്നും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ജനത്തിന് ജനത്തിൽ ഓരോരുത്തരും താൻ താൻ്റെ അവകാശം വിട്ട് ചിന്നിപ്പോകാതിരിപ്പാൻ അവൻ സ്വന്തം അവകാശത്തിൽ നിന്ന് തന്നെ തൻ്റെ പുത്രന്മാർക്ക് അവകാശം കൊടുക്കണം. അതും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ നാല് പുറത്തെ പ്രാകാരത്തിൽ പ്രാകാരങ്ങളിൽ ആ പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി. അതിനു മുമ്പ് അവിടെ ഒരു പടിഞ്ഞാറേ ഭാഗത്തേക്ക് കൊണ്ടുപോയി. ആ പടിഞ്ഞാറേ ഭാഗത്താണ് പുരോഹിതന്മാർ ഒക്കെ അകൃത്യയാഗവും പാപയാഗവും ഒക്കെ ചെയ്യുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവർ പ്രാകാരത്തിന് പുറത്തു പോകാതിരിക്കാനാണ്, അതായത് ഇവർ പുറത്തെ പ്രാകാരത്തിൽ പുറത്തു പോകാതിരിക്കാനല്ല, ഈ വിശുദ്ധീകരിച്ച വസ്തുക്കളൊന്നും പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാനാണ് ഈ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു സംഗതി പടിഞ്ഞാറേ ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ആണ് ഈ പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ പ്രാകാരത്തിൻ്റെ നാല് മൂലയിലും അവിടെ ഓരോ മുറ്റമുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുറ്റം ക്രമീകരിച്ചിട്ടുണ്ട്. നാല് മൂല നാൽപ്പത് മുഴം നീളവും നാൽപ്പത് മുഴം വീതിയുമുള്ള അടയ്ക്കപ്പെട്ട മുറ്റങ്ങളായിരുന്നു അത്. അത് അങ്ങനെ ഒരു കാര്യത്തെ സംബന്ധിച്ചും അവിടെ കാണുന്നുണ്ട്. അതിൻ്റെ കീഴെ അവയ്ക്ക് നാലിനും ചുറ്റും ഒരു പന്തി കല്ല് കെട്ടിയിരുന്നു. ഈ കൽനിരകളുടെ കീഴെ ചുറ്റും അടുപ്പുണ്ടായിരുന്നു.
ഇവ ആലയത്തിലെ ശുശ്രൂഷകന്മാർ ജനത്തിൻ്റെ ഹനനയാഗം പാകം ചെയ്യാനുള്ള വെപ്പുപുരയാണ് ഈ വെപ്പുപുരയിൽ അട് അടുപ്പാണ് കാണുന്നത് എന്നും യെഹെസ്കേൽ പ്രവാചകനോട് ആ പുരുഷൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് യെഹെസ്കേൽ പ്രവാചകൻ. അപ്പം ഇതെല്ലാം ദർശനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നേരിട്ട് അല്ലെങ്കിൽ ഫിസിക്കലി തന്നെ നേരിട്ട് പോയി കാണുന്ന കാര്യങ്ങളെല്ലാം പോയതായും അത് കണ്ടതായും ശബ്ദം കേൾക്കുന്നതായും കാഴ്ച കാണുന്നതായും ഒക്കെ അത് ദർശനത്തിലാണ് ഇതൊക്കെയും സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
മൂന്നാമത്തെ വായനാഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ. പെസഹാ പെരുന്നാളിന് മുമ്പ് താൻ ലോകം വിട്ടു പോകേണ്ടി വരും എന്നറിഞ്ഞിട്ട് ഈ അത് ഒരു വേർപാടിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന ആണ്, എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അവിടെ എഴുതിയിരിക്കുന്ന യേശുക്രിസ്തു തനിക്കുള്ളവരെ അധികമായി സ്നേഹിച്ചു എന്നാണ്. ഇപ്പം പിരിഞ്ഞു പോകുന്നതിന് മുമ്പുള്ള ഒരു സ്നേഹമുണ്ടല്ലോ, അത് നമ്മൾ പൗലോസ് അപ്പോസ്തലൻ്റെ കാര്യത്തിൽ നമ്മൾ വായിക്കും. പൗലോസ് അപ്പോസ്തലൻ യെരൂശലേമിലേക്ക് പോവുകയാണ്, അവിടെ വെച്ച് കൊല ചെയ്യപ്പെടും അല്ലെങ്കിൽ പിരി പിടിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിരിയുന്നതിനെ സംബന്ധിച്ച് അവരെ അവരെല്ലാവരും കെട്ടിപ്പിടിച്ച് ഭയങ്കരമായി കരഞ്ഞു. അപ്പോൾ ആ സ്നേഹം ഏറ്റവും പ്രകടിപ്പിക്കപ്പെടുന്നൊരു അവസരമായിരുന്നു വേർപിരിയലിൻ്റെ ആ സമയമെന്ന് പറയുന്നത്. ഇനി എൻ്റെ മുഖം കാണുകയില്ലെന്നാണ് അവരോട് പറയുന്നത്. അതുപോലെ ഇവിടെ യേശുക്രിസ്തു തന്നെ സ്നേഹിച്ച താൻ സ്നേഹിച്ചവരെ വീണ്ടും അധികമായി സ്നേഹിച്ചു. എന്നിട്ട് യേശുക്രിസ്തു ശിഷ്യന്മാരുമായിട്ട് ഇരുന്നിട്ട് ഒരു അരയിലൊരു തുണി ചുറ്റി അവരുടെ കാല് കഴുകി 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 തുടയ്ക്കാൻ പോയി. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കർത്താവ് നീ എൻ്റെ കാല് കഴുകുന്നു എന്ന് ചോദിക്കുകയാണ് പത്രോസ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നെ അറിയുമെന്ന് ഉത്തരം പറഞ്ഞു. അപ്പം പത്രോസ് പറഞ്ഞു, അയ്യോ എൻ്റെ കാല് നീ ഒരാളും കഴുകുകയില്ല. അപ്പോൾ യേശുവിൻ്റെ മറുപടി, ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല. ആ എന്നാലൊരു കാര്യം ചെയ്യണം, എൻ്റെ തലയും കൂടെ കഴുകണം, മുഴുവനായി കഴുകണം എന്ന് പറയുന്നു. അപ്പോൾ യേശു പറഞ്ഞു, കുളിക്കുന്നവന് കാലല്ലാതെ കഴുകേണ്ട ആവശ്യമില്ല, അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ, നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു എന്നും പറഞ്ഞു. അപ്പോൾ എല്ലാ എല്ലാവരും അല്ലതാനും എന്ന് പറയുന്നുണ്ട്. അത് ഇസ്കറിയോത്താ യൂദായെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കാലൊക്കെ കഴുകിയിട്ട് വീണ്ടും വസ്ത്രമൊക്കെ ധരിച്ച് അവരോട് കൂടെ ഇരുന്നു. അപ്പോൾ അവർ എന്നിട്ട് ക്രിസ്തു യേശു പറഞ്ഞു, കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ കാല് കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാല് കഴുകേണ്ടതാവുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടത്, ഞാൻ നിങ്ങൾക്കൊരു ദൃഷ്ടാന്തം തന്നതാണ്, നിങ്ങൾക്കൊരു ഉദാഹരണം തന്നു. ഞാനിത് കഴുകിയെങ്കിൽ നിങ്ങൾക്കിത് അധികമായി ചെയ്യേണ്ടതാണെന്നുള്ളതാണ്. ദാസൻ യജമാനേക്കാളും വലിയവനല്ല, ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. ഇത് നിങ്ങൾ അറിയുന്നു, അറിയുന്നുണ്ട്. പക്ഷേ അറിയുന്ന അറിഞ്ഞാൽ മാത്രം പോരാ, അത് ചെയ്യുകയും വേണം. ചെയ്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ ഒരു പ്രവചനം അവിടെ എടുത്തു പറയുന്നുണ്ട്. എൻ്റെ അപ്പം തിന്നുന്നവൻ എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്തിന് നിവർത്തി വരേണ്ടതാകുന്നു. ഇത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെ മശിഹ എന്ന് നിങ്ങൾ വിശ്വസിക്കും. അതുകൊണ്ട് അത് സംഭവിക്കുന്നതിന് മുമ്പേ ഞാനിപ്പോൾ നിങ്ങളോട് അത് പറയുകയാണ്, സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച്. എന്നിട്ടത് കഴിഞ്ഞ് അവർ ലോകമെല്ലാം അറിയുന്ന ആ പ്രസിദ്ധമായ അവരുടെ അവസാനത്തെ അത്താഴം എന്ന് വിളിക്കുന്ന ആ സംഗതിയിലേക്ക് അവർ കടക്കുകയാണ്. അവിടെ വെച്ച് അവൻ അപ്പോൾ അവിടെ വെച്ച് ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും. ആരെ ആരെന്നൊക്കെ അവർക്ക് തമ്മിൽ സംശയമുണ്ട്. എന്നിട്ട് ക്രിസ്തു പറഞ്ഞു, ഞാൻ ഖണ്ഡം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഖണ്ഡം മുക്കി ഇസ്കറിയോത്തെ യൂദായ്ക്ക് കൊടുത്തു. ഖണ്ഡം വാങ്ങിയപ്പോഴത്തേക്ക് അവൻ്റെ സ്വഭാവമൊക്കെ വ്യത്യാസമായി. യേശു എന്നിട്ട് പറയുകയാണ്, നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് യേശു ക്രിസ്തു നന്നായിട്ട് അറിയാം. എന്നിട്ട് അപ്പം ബാക്കിയുള്ളവരാരും അറിഞ്ഞില്ല. അപ്പോൾ അവർ വിചാരിച്ചു പണസഞ്ചി യൂദായുടെ പക്കലല്ലേ, പെരുന്നാളിന് എന്തെങ്കിലും മേടിക്കാൻ ഉള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് വിചാരിച്ചു. നീ ചെയ്യേണ്ടത് വേഗം പോയി ചെയ്യാൻ പറഞ്ഞു. ചെയ്യാൻ അത് ക്രിസ്തു പറഞ്ഞത് അവൻ ഒറ്റ കൊടുക്കാൻ പോകുന്ന ആ കാര്യത്തെ സംബന്ധിച്ചാണ്. എന്നിട്ട് അവിടെ നിന്ന് അയാൾ പോവുകയും ചെയ്തു. എന്നിട്ട് ക്രിസ്തു അവിടെ പറയുന്നതാണ്, ഇസ്കറിയോത്ത് യൂദ പോയതിനു ശേഷം, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, ദൈവം അവൻ അവനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം അവനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു എങ്കിൽ ദൈവം അവനെ തന്നിൽ തന്നെ മഹത്വപ്പെടുത്തും, ക്ഷണത്തിൽ അവനെ മഹത്വപ്പെടുത്തും. കുഞ്ഞുങ്ങളെ, ഞാൻ ഇനി കുറഞ്ഞോന്ന് മാത്രം നിങ്ങളോടുകൂടെ ഇരിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ ഇതെന്താണെന്നൊക്കെ അവർക്ക് ഡൗട്ടുണ്ട്, എന്താ ഈ ക്രിസ്തു പറയുന്നതിനെ കുറിച്ച് അറിയില്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ആ സ്നേഹം എന്തെന്ന് ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. അപ്പോൾ എന്നിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചാൽ മാത്രമേ ഞാനുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാവുകയുള്ളൂ. അങ്ങനെ ലോകം അറിയണമെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അപ്പോൾ പത്രോസ് ചോദിക്കുന്നുണ്ട്, നീ പോകുന്നിടത്ത് ഞങ്ങൾക്ക് വരാൻ കഴിയില്ല, അനുഗമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടെന്ന് പത്രോസ് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ച് കളയും, എന്നെ അനുഗമിക്കാൻ അനുവദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ജീവനെ വെച്ച് കളയുമെന്ന് പറയുമ്പം യേശു ക്രിസ്തു പറയുന്നുണ്ട്, നീ ഇന്ന് രാത്രി മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും, കോഴി കൂകിത്തീരുന്നതിന് മുമ്പ്. അതായത് അത് മർക്കോസ് സുവിശേഷത്തിലാണെന്ന് അവിടെ പറയുന്നത്, നീ രണ്ട് പ്രാവശ്യം കോഴി കൂകുന്നതിന് മുമ്പേ മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും എന്നാണ് പറയുന്നത്. അപ്പം അത്ര ഉറപ്പായിട്ടുള്ള കാര്യമാണിത്, ഇത് സംഭവിക്കുമെന്നാണ്. അപ്പോഴും no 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 ഒരിക്കലും അത് സംഭവിക്കില്ല എന്നുള്ള ഭാവത്തിലാണ് പത്രോസ് ഇരിക്കുന്നത്.
പതിനാലാം അധ്യായത്തിൽ അതിൻ്റെ തുടർച്ച തന്നെയാണ്. പതിനാലാം അധ്യായത്തിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവുകയാണ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഇടത്ത് എന്നൊരു വാക്ക് അവിടെ ഉണ്ട്. ഞാൻ ഇരിക്കുന്ന ഇടത്ത് എന്നുള്ളത്, ക്രിസ്തു എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്, അത് അബ്രഹാമിന് നൽകിയ വാഗ്ദത്തവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നീ കാണുന്ന ഭൂമിയൊക്കെ നിനക്ക് നിൻ്റെ സന്തതിക്കും, ആ സന്തതിയാണ് ഈ യേശുക്രിസ്തു. നീ കാണുന്ന ഭൂമിയൊക്കെ നിനക്ക് നിൻ്റെ സന്തതിക്കും ശാശ്വതമായി തരും എന്നുള്ളതാണ് ആ വാഗ്ദത്തം. നീ കാണുന്ന ഭൂമിയൊക്കെ, അതായത് അബ്രഹാം കാണുന്ന ഭൂമിയൊക്കെ, അബ്രഹാമേ ഈ ഭൂമി മുഴുവൻ നിനക്കും നിൻ്റെ സന്തതിക്കും ശാശ്വതമായി തരും. അത് അബ്രഹാമിനും അബ്രഹാമിൻ്റെ സന്തതി യേശുക്രിസ്തുവിനും ഭൂമി ശാശ്വതമായി കൊടുക്കും. അവിടെയാണ് ഞാൻ ഇരിക്കുന്ന ഇടം എന്ന് പറയും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് എന്ന് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ പിന്നെ പുറകോട്ട് മുന്നോട്ട് വായിക്കുമ്പോൾ, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ എന്ന് ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ട് പറയുന്നതല്ല, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. പിതാവിനിൽ വസിച്ചിട്ട് പറയുന്നതൊക്കെ ഞാൻ പറയുന്നു. അല്ലെങ്കിൽ എന്നിൽ വിശ്വസിപ്പിൻ, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിക്കൂ. എൻ്റെ പ്രവൃത്തികൾ ഞാൻ എന്തെല്ലാം ചെയ്തു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി വേറൊരുത്തനും ചെയ്തിട്ടില്ല. അപ്പോൾ അത്ഭുതകരമായ ഈ പ്രവൃത്തികൾ ദൈവം എന്നോടുകൂടി വസിച്ച്, ദൈവം എന്നെ സഹായിച്ച്, ദൈവം ചെയ്ത പ്രവൃത്തികളാണ്. അങ്ങനെ എന്നിലൂടെ നടന്ന പ്രവൃത്തികൾ കൊണ്ടെങ്കിലും എന്നെ വിശ്വസിപ്പീൻ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാം, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തപേക്ഷിച്ചാലും പിതാവ് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും എന്നും അവിടെ പറയുന്നുണ്ട്. പിതാവ് ചെയ്തു തരും, ഞാൻ ചെയ്തു തരും എന്നും അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന് മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും ഇരിക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ ഇത് യേശുക്രിസ്തു പോയതിനു ശേഷം ആദ്യകാലങ്ങളിൽ നടക്കുന്ന ഈ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവൃത്തിയാണ്. ആ പരിശുദ്ധാത്മാവ് വന്ന് ചില കാര്യങ്ങളെ ക്രമീകരിക്കാനും ചിലതൊക്കെ ചെയ്യുവാനും ഒക്കെ ചെയ്ത് നടന്ന കുറച്ചേറെ കാലം ഉണ്ടായിരുന്നു. ഇവിടെ പറയുന്നത് സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടി ഇരിക്കേണ്ടത് നിങ്ങൾക്ക് തരും. അപ്പം അവിടെ പരിശുദ്ധാത്മാവ് ചെയ്ത ഒരു കാര്യങ്ങളിൽ അവിടെ പ്രധാനമായി പറയുന്നുണ്ട്, അത് ശിഷ്യന്മാരിലൂടെ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിച്ചു പോന്നു. വചനത്തെ ഉറപ്പിക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വചനത്തെ ഉറപ്പിച്ചു പോന്നു, ഉറപ്പിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ വചനം ഉറച്ചു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട വചനം അത് ഉറച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മളോട് കൂടെയുള്ള കാര്യസ്ഥൻ, സത്യത്തിൻ്റെ ആത്മാവിനാൽ നമുക്ക് തന്ന കാര്യസ്ഥൻ, അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥൻ അത് നമ്മളോട് കൂടെ ഇരിക്കുന്ന നമ്മുടെ ഈ വചനമാണ്, ഈ ബൈബിളാണ്. ഈ ബൈബിളാണ് ഇന്ന് നമ്മളെ സത്യത്തിലേക്ക് നടത്തുന്ന ആ കാര്യസ്ഥൻ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം വേണം. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ, അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അവിടെ അന്യഭാഷ, വ്യാഖ്യാനപരം, രോഗങ്ങളുടെ ശാന്തി, രോഗങ്ങളുടെ മേലുള്ള സൗഖ്യം, ഇങ്ങനെയുള്ള വരങ്ങളൊക്കെയും അന്നത്തെ വിശ്വാസികളായിരുന്ന മനുഷ്യർ കൊടുത്തിരുന്നു. എന്നാൽ പൂർണ്ണമായത് വന്നപ്പോൾ അംശമായത് നീങ്ങിപ്പോയി. പൂർണ്ണമായത് ഏതാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായതാണ് ഈ പൂർണ്ണമായതും പൂർണ്ണമാക്കിയതുമായതാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ബൈബിൾ അല്ലെങ്കിൽ ഈ പുസ്തകം. ഇത് പൂർണ്ണമായപ്പോൾ ഇത് എന്തിനു വേണ്ടിയാണോ അന്യഭാഷയും അതുപോലെ തന്നെ രോഗസൗഖ്യമൊക്കെ വന്നത്, അത്ഭുതങ്ങളും അടയാളങ്ങളായാലും വചനത്തെ ഉറപ്പിച്ചു പോകുന്ന പ്രോസസ്സിന് വേണ്ടിയാണ് അത് വന്നത്. അത് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അത് അല്പമായി നിന്ന് മാറുകയും പൂർണ്ണമായത് വചനം പൂർണ്ണം വചനം എന്ന പൂർണ്ണമായത് വരികയും ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ള കാര്യസ്ഥൻ എന്ന് പറയുന്നത് ഈ ബൈബിളാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. വേറൊരു കാര്യസ്ഥൻ നമ്മുടെ മുമ്പിലില്ല. നമ്മുടെ മുമ്പിലുള്ളത് ദൈവത്തിൻ്റെ വചനം മാത്രമേ ഉള്ളൂ. നമ്മൾ ദൈവം എന്ന് നമ്മൾ ഇന്ന് കാണുന്നതും ഈ വചനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നതും ഈ വചനമാണ് എന്നുള്ള കാര്യം നമ്മൾ ഗ്രഹിക്കേണ്ടതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് താഴോട്ട് ഞാൻ നിങ്ങളോട് വസിക്കുമ്പോൾ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു, അതാണ് പറയുന്നത്. എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപ സകലവും ഉപദേശിച്ചു തരും. അപ്പോൾ അതൊന്നുകൂടെ ക്ലിയർ ആയിട്ടുണ്ട് അതിൻ്റെ ഇരുപത്താറാമത്തെ വാക്യത്തിൽ. ഇന്ന് നമ്മളെ ഉപദേശിച്ചു തരുന്ന ക്രിസ്തുവിനെ സംബന്ധിച്ചാലും ദൈവത്തെ സംബന്ധിച്ചാലും ദൈവത്തിൻ്റെ പദ്ധതികളെ സംബന്ധിച്ചാലും നമ്മുടെ ജീവിതം എങ്ങനെ നടക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചാലും എല്ലാം നമുക്ക് ഉപദേശിച്ചു തരുന്ന കാര്യസ്ഥൻ, ആ കാര്യസ്ഥനാണ് ഈ ബൈബിൾ. പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ, ആ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനാണ് നമുക്ക് ഇന്ന് ഈ സകലവും ഉപദേശിച്ചു തരുന്ന ഈ പുസ്തകത്തിൻ്റെ യഥാർത്ഥ രചയിതാവ് അല്ലെങ്കിൽ യഥാർത്ഥ ശക്തി അല്ലെങ്കിൽ യഥാർത്ഥ പ്രേരണ എന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവാണ് ഇതെഴുതാൻ ഈ സഹോ ഈ പുതിയ നിയമത്തിലെ യോഹന്നാനെ ആയാലും മർക്കോസിനെ ആയാലും പൗലോസ് അപ്പോസ്തലനെ ആയാലും യൂദയെ ആയാലും പത്രോസിനെ ആയാലും ഒക്കെ പ്രാപ്തരാക്കിയത് ഈ പരിശുദ്ധാത്മാവാണ്. അത് എഴുതി കഴിഞ്ഞു, അത് തീർന്നു. അപ്പം എപ്പോഴും നമ്മളോടുകൂടി ഇരിക്കാനുള്ള പരിശുദ്ധാത്മാവിന് എൻ്റെ പിതാവ് പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ആരാണ്? ഇന്ന് ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ആരാണ്? ഈ പുസ്തകം തന്നെയാണ്. ഈ പുസ്തകത്തിലെ വചനങ്ങളാണ്. നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തരുന്നത് ഈ ഈ പുസ്തകമാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവ് എന്ന് നമുക്ക് ഇന്ന് നമ്മുടെ കൂടെയുള്ള പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഈ പുസ്തകമാണെന്നുള്ള കാര്യം ഓർക്കണം, ശ്രദ്ധിക്കണം.
എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഞാൻ പോവുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടുവല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതിനാൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ. അപ്പോൾ പിതാവ് എന്നേക്കാൾ വലിയവനാണെന്ന് തന്നെ ക്രിസ്തു പറയുന്നു. പിതാവ് ഒരിക്കലും എന്നോട് തുല്യനാണെന്നോ ഞാൻ പിതാവാണെന്നോ ഞാൻ ദൈവമാണെന്നോ ഒന്നും യേശു ക്രിസ്തു പറയുന്നില്ല. ഞാൻ പിതാവിനേക്കാൾ ചെറിയവനാണ്. ഞാൻ ഞാൻ പിതാവിൻ്റെ മകനല്ലേ, ഞാൻ ചെറിയവനാണ്, പിതാവാണ് എന്നേക്കാൾ വലിയവൻ എന്ന് ക്രിസ്തു പറയുന്ന പല വാക്യങ്ങളും നമുക്ക് ഈ പുസ്തകത്തിൽ കാണാം. അങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, ശരി സമയമായി, നമുക്ക് പോകാം എന്ന് പറയുകയാണ്. അതാ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവൻ എന്നോടൊരു കാര്യമില്ല, എങ്കിലും അത് സംഭവിക്കാനുള്ളതാണ്. ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്യുന്നുവെന്നും ലോകം അറിയട്ടെ. വാ, വരു വരുവിൻ, എഴുന്നേൽപ്പിൻ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെട്ട് പോവുകയാണ്. Thank you. മൂന്ന് വായനാ ഭാഗങ്ങളിലൂടെ അവസാനിക്കുന്നു. നാളെ പുതിയ വായനാ ഭാഗമായിട്ട് വീണ്ടും നമുക്ക് കാണാം. കാലമൊക്കെയും ദൈവം ദൈവത്തിൻ്റെ ശക്തിയായ കരങ്ങളിൽ താങ്കളെയും എന്നെയും ഒക്കെ കാത്തു സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.